നമ്മുടേതൊരു ജനാധിപത്യ രാജ്യമാണ്. എല്ലാവർക്കും വ്യവസ്ഥാപിത മാർഗങ്ങളിലൂടെ മാത്രമേ തങ്ങളുടെ ഉത്തരവാദിത്വം നിറവേറ്റാൻ സാധിക്കുകയുള്ളൂ. ഈ രാജ്യത്തെ സംസ്ഥാനങ്ങളുടെ ഫെഡറൽ അവകാശങ്ങൾ സംരക്ഷിച്ച് മുന്നോട്ട് പോകുക എന്നുള്ളതും ഇന്ത്യയുടെ ഒരു ജനാധിപത്യ സ്വഭാവം മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് അനിവാര്യമായ ഒരു കാര്യമാണ്. ഇപ്പോൾ ഇവിടെ വിദ്യാഭ്യാസ മേഖലയിൽ, ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ചാൻസലർ എന്നുള്ള നിലയ്ക്ക് നടത്തിക്കൊണ്ടിരിക്കുന്ന ഇടപെടലുകൾ ജനാധിപത്യപരമായ രീതികൾക്ക് വിരുദ്ധമായ ഒന്നാണ്. കെ ടി യുവിൻ്റെ ആക്ടിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, സംസ്ഥാന ഗവൺമെൻറ് നൽകുന്ന പാനലിൽ നിന്നായിരിക്കണം വൈസ് ചാൻസലർ നിയമനം നടക്കേണ്ടത്. താൽക്കാലിക വൈസ് ചാൻസലറെ ആണെങ്കിൽ പോലും അത് ആ രീതിയിൽ നിയമിക്കേണ്ടതാണ് എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് കെ ടി യു ആക്ടിൽ നിർവചിച്ചിട്ടുണ്ട്. അതുപോരാതെ ഈ വിഷയത്തിൽ ഒരു ക്ലാരിഫിക്കേഷൻ പെറ്റീഷൻ ചാൻസലർ തന്നെ ഹൈക്കോടതിയിൽ ഫയൽ ചെയ്തിരുന്നതുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിയുടെ ഒരു വിധി പ്രസ്താവം വളരെ സുവ്യക്തമായ രീതിയിൽ മൂന്നാല് ദിവസം മുമ്പ് ലഭിക്കേണ്ടായി. അതിൽ വളരെ കൃത്യതയോടെ പറഞ്ഞിട്ടുണ്ട് സംസ്ഥാന ഗവൺമെൻറ്റിന് ഈ വിഷയത്തിലുള്ള അവകാശത്തെ സംബന്ധിച്ച്. സ്റ്റേറ്റ് ഫണ്ടഡ് യൂണിവേഴ്സിറ്റീസാണ് നമ്മുടെ യൂണിവേഴ്സിറ്റികളെല്ലാം തന്നെ, പൊതു യൂണിവേഴ്സിറ്റികളാണ്. അവയുടെ ഭരണം മുന്നോട്ട് കൊണ്ടുപോകുന്നതിനും അവയുടെ ദൈനംദിന പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനുമെല്ലാം എല്ലാവിധ സഹായവും പിന്തുണയും നൽകുന്നത് സംസ്ഥാന ഗവൺമെൻറ്റാണ്. ഈ സംസ്ഥാനത്തെ ജനങ്ങളും വിദ്യാർത്ഥികളുമാണ് അതിൻ്റെ ബെനഫിഷ്യറീസ് ആയിട്ട് വരുന്നത്. അപ്പം തീർച്ചയായും ഇതിൽ വലിയൊരു സ്റ്റേക്ക് ഹോൾഡറാണ് സംസ്ഥാന ഗവൺമെൻറ്. പക്ഷേ ബഹുമാനപ്പെട്ട ചാൻസലർ പറയുന്നത് സംസ്ഥാന ഗവൺമെൻറ്റിന് ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ യാതൊരു അധികാരവുമില്ല എന്നുള്ള രീതിയിലാണ്. അദ്ദേഹം വളരെ സ്വേച്ഛാധിപത്യപരമായിട്ടാണ് കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ഇപ്പോൾ ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്. അത് ഒട്ടും ആശാസ്യമായ കാര്യമല്ല. ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ കേരളം നടത്തിക്കൊണ്ടിരിക്കുന്ന വളരെ മികവാർന്ന പ്രവർത്തനങ്ങളെ പുറകോട്ടടിപ്പിക്കാൻ വേണ്ടിയാണ് അദ്ദേഹം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രതിസന്ധി സൃഷ്ടിക്കാനാണ് അദ്ദേഹം ശ്രമിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ പാർശ്വവർത്തികളെ, പ്രത്യേകിച്ച് സം സംഘപരിവാർ അജണ്ടയുമായി മുന്നോട്ട് പോകുന്നവരെ ഈ സർവകലാശാലകളുടെ തലപ്പത്ത് നിയമിക്കാനും ഭരണസമിതികളിൽ വിന്യസിക്കാനും ഒക്കെ അദ്ദേഹം ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇത് യഥാർത്ഥത്തിൽ നമ്മുടെ സർവകലാശാലകൾ എക്കാലത്തും ഉയർത്തിപ്പിടിച്ചിട്ടുള്ള സെക്യുലർ സ്വഭാവത്തിനും സാമൂഹ്യ നീതി സങ്കല്പനങ്ങൾക്കുമെല്ലാം വിരുദ്ധമായ കാര്യമാണ്. അതുകൊണ്ട് അതിൽ സ്വാഭാവികമായും പ്രതിഷേധിക്കാനുള്ള ഉത്തരവാദിത്തം എന്നെ പോലുള്ളവർക്കുണ്ട് എന്ന് ഞാൻ കരുതുകയാണ്.
നിലവിൽ ഹൈക്കോടതിയിൽ ഒരു സ്റ്റേ പെറ്റീഷൻ പോയി, പക്ഷേ അടിയന്തരമായി സ്റ്റേ ഹൈക്കോടതി അനുവദിച്ചില്ല. എങ്കിൽ പോലും നിയമപരമായ പോരാട്ടം തുടരും എന്ന് തന്നെയാണ്.
നിയമപരമായ പോരാട്ടം തുടരുക തന്നെയാണ് ചെയ്യുക. അത് ഫയലിൽ സ്വീകരിച്ചിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് എതിർകക്ഷികൾക്ക് നോട്ടീസ് അയച്ചു കഴിഞ്ഞിട്ടുള്ളതാണ്. കോടതി അത് ഗൗരവപൂർവ്വം പരിഗണിക്കുമെന്ന് തന്നെയാണ് കരുതുന്നത്. ഇവിടെ സംഘപരിവാർ അജണ്ട നടപ്പാക്കാൻ കാവ്യവൽക്കരണ പരിശ്രമങ്ങൾക്ക് ചൂട്ടുപിടിക്കാനാണ് ബഹുമാനപ്പെട്ട ചാൻസലർ ഇക്കണ്ട കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അല്ലാതെ ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ ഗുണമേന്മയുമായി ബന്ധപ്പെട്ട് ഒരു ചെറുവിരലനക്കാൻ അദ്ദേഹം ഇതുവരെ തയ്യാറായിട്ടില്ല. അത്തരം കാര്യങ്ങൾക്ക് യാതൊരു വിധത്തിലും ഊർജം പകരുന്നില്ല. അതിനെ പുറകോട്ടടിപ്പിക്കാനാണ് ശ്രമിക്കുന്നത്. അത് എങ്ങനെ അത് കൈകാര്യം ചെയ്യണം എന്നുള്ളത് ഇന്ന് ഏറ്റവും വലിയൊരു സന്നിഗ്ധാവസ്ഥ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്.
ചാൻസലറോട് ഡയറക്റ്റ് ഇക്കാര്യത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള ആശയവിനിമയം നടത്തുന്നുണ്ടോ?
എത്രയോ പ്രാവശ്യം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും സംസ്ഥാന മന്ത്രിസഭയിലെ എല്ലാ മന്ത്രിമാരും ഇതുമായി ബന്ധപ്പെട്ട ആശയവിനിമയം നടത്തി കഴിഞ്ഞിട്ടുള്ളതാണ്.
മിനിസ്റ്റർ, കലാമണ്ഡലത്തിലെ താൽക്കാലിക ജീവനക്കാരെ സാമ്പത്തിക പ്രതിസന്ധിയുടെ പേരിൽ പിരിച്ചുവിടാനായിട്ട് തീരുമാനിച്ചിരിക്കുകയാണ്. മിനിസ്റ്റർ അത് സംബന്ധിച്ച് ഉത്തരവിറക്കിയിരിക്കുകയാണ്. അങ്ങനെ ഒരു
കലാമണ്ഡലം ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന് കീഴിലല്ല, സാംസ്കാരിക വകുപ്പിന് കീഴിലാണ്.